സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള സന്തോഷ് ടി വർഗീസ് ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. ശ്രീ സന്തോഷ്, നമുക്കറിയുന്നത് പോലെ സ്വപ്ന പദ്ധതി അത് കേരളത്തിന്റെ വലിയൊരു പദ്ധതി തന്നെയാണ്. അതിപ്പോൾ ദാ യാഥാർത്ഥ്യമാവുകയാണ്. ഇത് യാഥാർത്ഥ്യമാവുമ്പോഴും ഇതിന്റെ ഒരു വാണിജ്യ സാധ്യത അത് നമുക്ക് എങ്ങനെയാണ് കണക്കാക്കേണ്ടത്? അത് എത്രത്തോളം ഉണ്ടാകും?
ഇതിന്റെ വാണിജ്യ സാധ്യത പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ deep sea container trans transshipment harbour എന്ന രീതിയിലാണല്ലോ vizhinjam ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോ ആ അർത്ഥത്തിൽ വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായി വിനിയോഗിക്കാനായി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളും ഈ തെക്കേ ഇന്ത്യയിലെ വ്യാവസായിക ഉൽപാദനം കാര്യമായിട്ട് vizhinjam വഴി വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ആ കയറ്റുമതി ഇറക്കുമതി കാര്യങ്ങൾ നടക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് എത്രമാത്രം നമുക്ക് കാര്യക്ഷമമായി സമയബന്ധിതമായി നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിഴിഞ്ഞത്തിന്റെ ഭാവി സാധ്യതകൾ ഇരിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ ഈ അന്തർദേശീയ സമുദ്രപാതയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന തുറമുഖം എന്ന രീതിയിലാണല്ലോ വിഴിഞ്ഞത്തിന്റെ ഒരു പ്രാധാന്യം കൈവരുന്നത്. അപ്പോൾ അത് പൂർണ്ണമായി ഉപയോഗിക്കണമെങ്കിൽ ഈ രീതിയിൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ആയാലും ഇറക്കുമതി ആയാലും അതെല്ലാം തന്നെ vizhinjam വഴി നമുക്ക് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഈ തുറമുഖം അവിടെ വന്നു എന്നുള്ളതുകൊണ്ട് മാത്രം അത് പൂർത്തി അത് പൂർത്തിയാവില്ലല്ലോ. അതിന് ആവശ്യമായിട്ടുള്ള ഇന്ത്യയിലെ തെക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യക്ക് മധ്യ മധ്യ ഇന്ത്യ മധ്യ ഇന്ത്യയുടെ മധ്യഭാഗത്തു നിന്നൊക്കെയുള്ള വ്യാവസായിക കാർഷിക ഉൽപ്പന്നങ്ങൾ നമുക്ക് ഈ തുറമുഖം വഴി കൈകാര്യം ചെയ്യാനുള്ള വലിയ അടിസ്ഥാന സൗകര്യം നമുക്ക് ഒരുക്കിയെടുക്കേണ്ടതുണ്ട്. അത് കേവലമായ റോഡ് സൗകര്യമോ റെയിൽ സൗകര്യമോ മാത്രം ഉണ്ടായാൽ പോരാ. വലിയ രീതിയിലുള്ള ലോജിസ്റ്റിക് സംവിധാനങ്ങൾ, ചരക്ക് കൈകാര്യം ചെയ്യാനും അത് സൂക്ഷിച്ചു വെക്കാനും ഒക്കെയുള്ള വലിയ വെയർഹൗസുകൾ, അത്തരം സൗകര്യങ്ങളെല്ലാം തന്നെ സമയബന്ധിതമായി വളരെ കാര്യക്ഷമമായി പൂർത്തിയാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും വിഴിഞ്ഞത്തിന്റെ ഭാവി സാധ്യത ഇരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്.
മറ്റൊരു കാര്യമുള്ള ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്തിന്റെ ഒരു വാണിജ്യ സാധ്യത കൂടി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് എത്രത്തോളമായിരിക്കും?
തീർച്ചയായും ഈ വ്യവ ഈ അനുബന്ധ അനുബന്ധ സൗകര്യങ്ങളെല്ലാം തന്നെ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തിന്റെ സമീപ പ്രദേശങ്ങളിലാണല്ലോ നമുക്ക് ഒരുക്കിയെടുക്കേണ്ടത്. അത് തിരുവനന്തപുരം നഗരത്തിനും തിരുവനന്തപുരം നഗരത്തിന്റെ വ്യാവസായിക വാണിജ്യ വികസനത്തിനും വലിയ രീതിയിൽ തീർച്ചയായും സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അത് ആ രീതിയിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയണമെങ്കിൽ തിരുവനന്തപുരത്തിന്റെ ആ സമീപ പ്രദേശങ്ങളിൽ, വിശേഷിച്ച് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ആ ഒരു കോറിഡോർ എന്ന രീതിയിൽ ആ ഭാഗം നമുക്ക് വലിയ രീതിയിൽ സമയബന്ധിതമായി ത്വരിതഗതിയിൽ തന്നെ നമുക്ക് വികസിപ്പിക്കേണ്ടതുണ്ട്. അത് ആ വികസനം നമുക്ക് എങ്ങനെ കൈവരിക്കാൻ കഴിയും? അത് ആ നമ്മൾ പ്രതീക്ഷിക്കുന്ന വേഗത്തിൽ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുമോ? അതിനുള്ള ഇച്ഛാശക്തി വിവിധ സർക്കാരുകൾ, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുമെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഒരു സഹകരണം കൂടി ഉണ്ടായിക്കൊണ്ട് നമുക്ക് ആ മാറ്റം നമുക്ക് മാറ്റം നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് തിരുവനന്തപുരത്തിന്റെ സാധ്യത കൂടി നമുക്ക് വികസിപ്പിക്കാനായിട്ട് കഴിയുന്നത്.
വളരെ നന്ദി ശ്രീ സന്തോഷ് ടി വർഗീസ് പ്രതികരിച്ചതിന്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.